ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖല തകർത്ത് narcotics control bureau Kochi unit. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഡാർക്ക് നെറ്റാണ് തകർത്തത്. മൂവാറ്റുപുഴ സ്വദേശിയാണ് ശൃംഖലയുടെ സൂത്രധാരൻ. സൈഫുന്നിസ അലിയാറുണ്ട് വിവരങ്ങളുമായി. സൈഫുന്നിസ, വലിയ നേട്ടമാണ് ഇത് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കൊച്ചി യൂണിറ്റിന്റെ കൊച്ചി യൂണിറ്റിന്റേത്. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഡാർക്ക് നെറ്റാണ് അവർ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, അഖില, ഈ ഡാർക്ക് വെബ് വഴി ലഹരി കച്ചവടം ആ, വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഒരു നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് വെബാണ്. ഡാർക്ക് വെബിലൂടെ ലഹരി കച്ചവടം നടത്തുന്ന ശൃംഖലയാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തകർത്തിരിക്കുന്നത്. മൂവാറ്റുപുഴ സ്വദേശി എഡിസണെ എൻ സി ബിയുടെ കൊച്ചി യൂണിറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ലഹരി കച്ചവടത്തിന്റെ മുഖ്യ ഇടനിലക്കാരനാണ് എഡിസൺ. രണ്ടു വർഷമായി ഇയാൾ ഡാർക്ക് വെബ് ഉപയോഗിച്ച് ലഹരി കച്ചവടം നടത്തുന്നുണ്ട് എന്നാണ് എൻ സി ബി പറയുന്നത്. ലെവൽ ഫോർ എന്ന വിശേഷണത്തിലാണ് ഡാർക്ക് വെബിലെ ലഹരി ശൃംഖലയായ കെറ്റാമലോൺ പ്രവർത്തിച്ചിരുന്നത്. കെറ്റാമലോൺ എന്ന് പറയുന്ന ലഹരി ശൃംഖലയാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് അറുന്നൂറിലധികം ലഹരി ഷിപ്മെന്റുകളാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എൽ എസ് ഡി പിടികൂടി, നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ആറ് കിലോഗ്രാം കെറ്റാമിനും പിടികൂടിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ലഹരി വസ്തുക്കളാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തത്. ഒപ്പം ഈ ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഇവർ ഡാർക്ക് വെബിലൂടെ കച്ചവടം നടത്തിയിരുന്നത്. ഏറെ ശ്രമകരമായ ഒരു അന്വേഷണം കൂടിയായിരുന്നു ഇത്. രണ്ടു വർഷമായി എഡിസൺ ഡാർക്ക് വെബ് ഉപയോഗിച്ച് ലഹരി കച്ചവടം നടത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആറു മാസം നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് എൻ സി ബിക്ക് ലഹരി ശൃംഖലയിൽ കടന്നു കയറാനാവുകയും അത് തകർക്കാനാവുകയും സാധിച്ചത്. I P അഡ്രസ്സുകൾ മാറ്റിയുള്ള ഇടപാടുകളാണ് ഇയാൾ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യവുമായിരുന്നു. ഇടപാടുകാർക്കും കച്ചവടക്കാർക്കും തമ്മിൽ പരസ്പരം അറിയില്ല എന്നുള്ളതുമാണ് ഇതിന്റെ ഒരു മറ്റൊരു ഇത്. എന്തായാലും ഈ ഡാർക്ക് വെബ് നശിപ്പിച്ചിരിക്കുകയാണ്.
ശരി, സൈഫുന്നിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.